കഴിഞ്ഞ 14 കൊല്ലക്കാലം പ്രസംഗങ്ങൾ ഈ അണങ്കൂരിൽ തന്നെ ക്ലിപ്പുകളിട്ട് പ്രസംഗങ്ങൾ കേട്ടവരോട് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. അടിസ്ഥാനപരമായ വ്യത്യാസത്തിൽ ഒന്നു വന്നത് തൗഹീദിന്റെ വിഷയത്തിലാണ്, ലാ ഇലാഹ ഇല്ലല്ലയുടെ വിഷയത്തിലാണ്. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലയുടെ വിഷയത്തിൽ പ്രശ്നം വന്നതുകൊണ്ടാണ് 14 കൊല്ലം സമസ്തക്കാരോട് മറുപടി പറയുന്നത് പോലെ, 14 കൊല്ലം ജമാഅത്ത് സുഹൃത്തുക്കളോട് കൈകാര്യം ചെയ്യുന്നത് പോലെ വാദപ്രതിവാദങ്ങളും ഖണ്ഡനങ്ങളും അതേപോലെ തന്നെ ക്ലിപ്പിങ്ങുകൾ വരെ ഇട്ടുകൊണ്ടുള്ള ഖണ്ഡനങ്ങളും എല്ലാം വരാൻ കാരണം അടിസ്ഥാന വിഷയത്തിൽ വരെ പിഴവുണ്ടായതുകൊണ്ടാണ്. ആ വിഷയങ്ങളിൽ രണ്ടു ഭാഗത്തായി നിന്നുകൊണ്ട് മത്സരിച്ചവർ, രണ്ടു ഭാഗത്തായി നിന്നുകൊണ്ട് ഖണ്ഡനം നടത്തിയവർ ഒന്നായി എന്ന് കേൾക്കുമ്പോൾ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ ആദ്യം ചെയ്തത് അത് നിരീക്ഷിക്കുകയാണ്. ആ ഐക്യം ഏറ്റവും നല്ല രൂപത്തിൽ എത്തിച്ചേരാൻ ആവശ്യമായ വളം നൽകുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്തത്. ഞങ്ങൾ ചിന്തിക്കുന്നു, ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഐക്യത്തോടുകൂടി പുളിക്കലിൽ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ഐക്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു വമ്പിച്ച ഒരു പിന്താങ്ങൽ നൽകി. ഞങ്ങൾ മനസ്സിലാക്കുന്നു 60 ഹദീസുകൾ, ആ 60 ഹദീസുകളും ഞാൻ അംഗീകരിച്ചു എന്ന് നിഷേധിച്ച വ്യക്തി പറയും. സംസം വെള്ളത്തിന്റെ വിഷയത്തിൽ ഇങ്ങനെ പറയും. അതെല്ലാം ജനസമൂഹത്തിന് മുമ്പിൽ ഓർമ്മിപ്പിച്ചു. പക്ഷേ ഐക്യം വന്ന സന്ദർഭത്തിൽ നിരാശയായിരുന്നു ഫലം ആദർശപരമായ വിഷയങ്ങളിൽ. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ആ വിഷയത്തിന്റെ മർമ്മം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമായി ഇവിടെ ഭിന്നിപ്പുണ്ടായിരുന്ന വിഷയം എന്തായിരുന്നു? പ്രാർത്ഥനയുടെ നിർവചനവുമായി ബന്ധപ്പെട്ട് ആയിരുന്നു. ഒരു കാര്യം എപ്പോഴാണ് പ്രാർത്ഥനയാവുക എന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അടിസ്ഥാനപരമായ ഒരു ഭിന്നിപ്പുണ്ടായിരുന്നത്. അത് 2014 കൊല്ലം അന്യോന്യം തർക്കിച്ചവരിൽ ഒരു വിഭാഗം വളരെ കൃത്യമായി കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിതനായ അബ്ദുസ്സലാം സുല്ലമി കഴിഞ്ഞ മാസത്തോടുകൂടി അദ്ദേഹം KNM-ന്റെ നേതാവായി മാറി. കഴിഞ്ഞ മാസത്തോടുകൂടി അദ്ദേഹം KNM-ന്റെ പണ്ഡിതനായി മാറി. KNM പണ്ഡിതനായ അബ്ദുസ്സലാം സുല്ലമി വളരെ കൃത്യമായി ശബാബിലൂടെയും അതേപോലെ തന്നെ പുസ്തകങ്ങളിലൂടെയും അദ്ദേഹം ഇവിടെ വളരെ കൃത്യമായ ഒരു കാര്യം ജനങ്ങളെ അറിയിച്ചു. എന്തായിരുന്നു അത്? മലക്കുകൾക്കും ജിന്നുകൾക്കും നമ്മെ സഹായിക്കുവാൻ സാധിക്കുമെന്ന് വല്ലവനും വിശ്വസിച്ചാൽ അവന്റെ വിശ്വാസത്തിൽ ശിർക്കും കുഫ്റും സംഭവിക്കുന്നു. തൗഹീദ് പഠിക്കാനാണ് ശബാബ് വായിക്കുന്നത്. ഇപ്പോൾ ശബാബ് KNM-ന്റെ പ്രസിദ്ധീകരണമാണ്. അബ്ദുസ്സലാം സുല്ലമിയുടെ മുഴുവൻ പ്രസിദ്ധീകരണങ്ങളും KNM-ന്റെ പ്രസിദ്ധീകരണങ്ങളായി മാറിക്കഴിഞ്ഞു ഐക്യത്തോടുകൂടി. അപ്പോൾ KNM-ന്റെ പ്രസിദ്ധീകരണത്തിൽ അദൃശ്യം, അഭൗതികം, വ്യതിയാനം എന്ന തൗഹീദും നവയാഥാസ്ഥിതികരുടെ വ്യതിയാനവും എന്ന പുസ്തകത്തിന്റെ 11-ാമത്തെ പേജിൽ അദ്ദേഹം പറഞ്ഞ കാര്യം, ഇതേ കാര്യം ശബാബിൽ ആവർത്തിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മലക്കുകൾക്കും ജിന്നുകൾക്കും നമ്മെ സഹായിക്കുവാൻ സാധിക്കുമെന്ന് വല്ലവനും വിശ്വസിച്ചാൽ അവന്റെ വിശ്വാസത്തിൽ ശിർക്കും കുഫറും സംഭവിക്കുന്നു. മലക്കുകൾ നമ്മെ സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ അതോടുകൂടി ആ മനുഷ്യന്റെ ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ചു. എന്നാൽ വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? ഈ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. അതെ, ബദർ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ഇദ് തസ്തഗീസൂന റബ്ബകും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ തേടിയ, സഹായം തേടിയ സന്ദർഭം, ആ സന്ദർഭത്തിൽ തുടരെ തുടരെയുള്ള 1000 മലക്കുകളെ കൊണ്ട് നാം നിങ്ങളെ സഹായിച്ചു. ബദറിൽ മലക്കുകൾ സത്യവിശ്വാസികളെ സഹായിച്ചു. വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയ കാര്യം, ഖുർആനിന്റെ വിശദീകരണമാണ് ഹദീസ്. ഹദീസിൽ സ്വഹീഹുൽ ബുഖാരിയിൽ എന്താ പറഞ്ഞത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബദർ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇതാ ജിബ്രീൽ ആയുധങ്ങൾ അണിഞ്ഞ് തന്റെ കുതിരയുടെ തല പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ആയുധമണിഞ്ഞ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം തന്റെ കുതിരയുടെ കൈപിടിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്തിനു വേണ്ടി? ബദർ യുദ്ധം ചെയ്യാൻ ആയുധമണിഞ്ഞുകൊണ്ട്. ആര്? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം. ഇത് ബുഖാരിയിലെ ഹദീസാ. ഈ ഹദീസിന് ഈ അർത്ഥം കൊടുത്തത് KNM നേതാവായ ബഹുമാന്യനായ അബ്ദുസ്സലാം സുല്ലമിയാണ്. അപ്പോൾ KNM നേതാവായ അബ്ദുസ്സലാം സുല്ലമി ഉള്ള അർത്ഥം അങ്ങനെ തന്നെ കൊടുത്തതിന് ശേഷം അതിന്റെ വിശദീകരണ കുറിപ്പിൽ കൊടുക്കുന്നു, ഇതൊരു ആലങ്കാരിക പ്രയോഗമാണ്. അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. മലക്കുകൾ യുദ്ധം ചെയ്യാറില്ലെന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സൂറത്ത് യാസീൻ എന്താ പറഞ്ഞത്? അവരെ നശിപ്പിക്കാൻ ഒരു ജുണ്ടും വേണ്ടി വന്നില്ല, ഒരൊറ്റ ശബ്ദം ആരങ്ങ് ശരിയാക്കി. ആ ഒരൊറ്റ സംഭവത്തെ കുറിച്ച് പറഞ്ഞതാ. അത് ദുർവ്യാഖ്യാനം ചെയ്തിട്ട് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും വ്യക്തമാണ്, ബദറിൽ മലക്കുകൾ സഹായിച്ചിട്ടുണ്ട്, ബദറിൽ മലക്കുകൾ യുദ്ധം ചെയ്തിട്ടുണ്ട്, ജിബ്രീൽ അലൈഹിസ്സലാം ആയുധമണിഞ്ഞിട്ടുണ്ട്. അതിനെ നിഷേധിച്ചു. ഖുർആൻ നിഷേധം, ഹദീസ് നിഷേധം. ഇത് സംഭവിച്ചു. തന്റെ പേന കൊണ്ടത് എഴുതി വെച്ചു, അച്ചടിച്ചു. ബഹുമാന്യനായ അബ്ദുസ്സലാം സുല്ലമി എന്ന KNM നേതാവിന്റെ ഖുർആൻ പരിഭാഷയിലും ഈ വ്യക്തമായ നിഷേധം നമുക്ക് കാണാൻ കഴിയും. നമുക്ക് വേണ്ടത് ഐക്യമാണ് സഹോദരങ്ങളെ. അതിനെന്ത് വേണം? ഇത് തിരുത്തണം. ഇത് ആലങ്കാരിക പ്രയോഗമാണ് എന്ന് മുമ്പ് CN Ahmed മൗലവി ബദറിൽ മലക്കുകൾ ഇറങ്ങി തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞിരുന്നു, ഇത് ആലങ്കാരിക പ്രയോഗമാണ്. മുഹമ്മദ് അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ പരിശോധിക്കൂ, അവിടെ കാണാം ചിലർ പറയുന്നുണ്ട് ഇത് ആലങ്കാരിക പ്രയോഗമാണ് എന്ന് പറഞ്ഞ് നിശ്ചിതമായി CNന്റെ വാദങ്ങളെ വിമർശിക്കുകയും എന്നിട്ട് ബദറിൽ മലക്കുകൾ പങ്കെടുത്തിട്ടുണ്ട് എന്ന് മുഹമ്മദ് അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയിൽ സമർത്ഥിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ബദറിൽ മലക്കുകൾ പങ്കെടുത്തു എന്ന് ആയുധമണിഞ്ഞ് ജിബ്രീൽ അലൈഹിസ്സലാം ആയുധമണിഞ്ഞ് കുതിരയുടെ തലയും പിടിച്ചു നിൽക്കുന്നു എന്നുപോലും ഹദീസിൽ വന്നിട്ട് അത് ആലങ്കാരികമാണെന്ന് പറയാൻ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് എന്താണ്? മലക്കുകൾക്ക് സഹായിക്കാൻ കഴിയുമെന്ന് വല്ലവനും വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. അപ്പൊ മലക്കളെ സഹായിച്ചു എന്ന് വരാൻ പറ്റില്ല, സഹായിച്ചു എന്ന് കാണുകയും ചെയ്തു. അപ്പൊ എന്ത് ചെയ്തു? അപ്പൊ ഇബ്ലീസ് പറഞ്ഞു, പേനയെടുക്ക്, എഴുതി വെച്ചോ, ആലങ്കാരിക പ്രയോഗം.